റിസർവ് ബാങ്ക് എന്ന് കേട്ടിട്ടില്ലേ? നാം നിത്യവും ഉപയോഗിക്കുന്ന കറൻസി നോട്ടുകൾ അടിച്ചിറക്കുന്നത് റിസർവ് ബാങ്കാണ്. ഇന്ത്യയിലെ എല്ലാ ബാങ്കുകളുടെയും ബാങ്കായി പ്രവർത്തിക്കുന്നതും റിസർവ് ബാങ്ക് തന്നെ. റിസർവ് ബാങ്കിനെക്കുറിച്ച് കൂടുതലറിയാം ഈ വീഡിയോയിലൂടെ. ഇന്ത്യയുടെ കേന്ദ്ര ബാങ്ക് ഏത്? ഭാരതീയ റിസർവ് ബാങ്ക് അഥവാ Reserve Bank of India, R B I. Reserve Bank സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് ഏപ്രിൽ ഒന്നിന്. ഏത് നിയമപ്രകാരം അല്ലെങ്കിൽ ഏത് ആക്ട് അനുസരിച്ചാണ് റിസർവ് ബാങ്ക് നിലവിൽ വന്നത്? Reserve Bank of India Act nineteen thirty four. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ റിസർവ് ബാങ്ക് ആക്ട് പ്രകാരമാണ് റിസർവ് ബാങ്ക് നിലവിൽ വന്നത്. അന്ന് ബാങ്കിന്റെ സ്ഥാപിത മൂലധനം അഞ്ച് കോടി രൂപയായിരുന്നു. റിസർവ് ബാങ്ക് സ്ഥാപിതമായത് ഏത് കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിലെ ഹിൽട്ടൺ യങ് കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണ് റിസർവ് ബാങ്ക് സ്ഥാപിതമായത്. ഹിൽട്ടൺ യങ് കമ്മീഷന്റെ ഔദ്യോഗിക പേരെന്തായിരുന്നു? Royal Commission of Indian Currency and Finance. Reserve Bank ദേശസാൽക്കരിക്കപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജനുവരി ഒന്നിന്. ദേശസാൽക്കരണത്തിന് മുമ്പ് ഇതൊരു സ്വകാര്യ സ്ഥാപനമായിരുന്നു. നിലവിൽ ഭാരത സർക്കാരിന്റെ പൂർണ്ണ ഉടമസ്ഥതയിൽ റിസർവ് ബാങ്കിനെ ഇന്ത്യയുടെ ഔദ്യോഗിക ബാങ്കായി പ്രഖ്യാപിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിലാണ് റിസർവ് ബാങ്കിനെ ഇന്ത്യയുടെ ഔദ്യോഗിക ബാങ്കായി പ്രഖ്യാപിച്ചത്. റിസർവ് ബാങ്കിന്റെ ആസ്ഥാനം എവിടെയാണ്? മുംബൈയിലാണ് റിസർവ് ബാങ്കിന്റെ ആസ്ഥാനം. റിസർവ് ബാങ്കിന്റെ ആദ്യത്തെ ആസ്ഥാനം എവിടെയായിരുന്നു? കൊൽക്കത്തയിലായിരുന്നു റിസർവ് ബാങ്കിന്റെ ആദ്യത്തെ ആസ്ഥാനം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴിലാണ് കൊൽക്കത്തയിൽ നിന്നും റിസർവ് ബാങ്കിന്റെ ആസ്ഥാനം മുംബൈയിലേക്ക് മാറ്റിയത്. അന്താരാഷ്ട്ര നാണയനിധിയിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നത് ആരാണ്? റിസർവ് ബാങ്കാണ് അന്താരാഷ്ട്ര നാണയനിധിയിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുന്നത്. ഇന്ത്യൻ കറൻസിയുടെ വിനിമയ മൂല്യം സ്ഥിരമായി സൂക്ഷിക്കുന്നത് റിസർവ് ബാങ്ക് തന്നെയാണ്. പണസംബന്ധമായ എല്ലാ കാര്യങ്ങളിലും സർക്കാരിനെ ഉപദേശിക്കുന്നത് ആരാണ്? റിസർവ് ബാങ്കാണ് പണസംബന്ധമായ എല്ലാ കാര്യങ്ങളിലും സർക്കാരിനെ ഉപദേശിക്കുന്നത്. റിസർവ് ബാങ്കിന്റെ തലവൻ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? റിസർവ് ബാങ്ക് ഗവർണർ എന്നാണ് റിസർവ് ബാങ്കിന്റെ തലവനെ അറിയപ്പെടുന്നത്. റിസർവ് ബാങ്കിന്റെ ആദ്യത്തെ ഗവർണർ ആരായിരുന്നു? സർ ഓസ്ബോൺ സ്മിത്ത് ആയിരുന്നു റിസർവ് ബാങ്കിന്റെ ആദ്യത്തെ ഗവർണർ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് മുതൽ മുപ്പത്തേഴ് വരെ അദ്ദേഹം റിസർവ് ബാങ്ക് ഗവർണർ പദവി വഹിച്ചു. റിസർവ് ബാങ്കിന്റെ ഇന്ത്യക്കാരനായ ആദ്യത്തെ ഗവർണർ ആരായിരുന്നു? സി ഡി ദേശ്മുഖ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊൻപത് വരെ റിസർവ് ബാങ്ക് ഗവർണറായിരുന്നു സി ഡി ദേശ്മുഖ്. ഏറ്റവും കൂടുതൽ കാലം റിസർവ് ബാങ്ക് ഗവർണറായിരുന്ന വ്യക്തി ആരാണ്? ബെനഗൽ രാമറാവു.
റിസർവ് ബാങ്ക് ഗവർണറായ ശേഷം ഇന്ത്യൻ പ്രധാനമന്ത്രിയായത് ആരാണ്? Doctor Manmohan Singh reserve bank ഗവർണറായി പ്രവർത്തിച്ചു. അതിനുശേഷമാണ് അദ്ദേഹം ഇന്ത്യൻ പ്രധാനമന്ത്രിയായത്. റിസർവ് ബാങ്കിൻ്റെ ആദ്യ വനിതാ ഡെപ്യൂട്ടി ഗവർണർ കെ ജെ ഉദ്ദേശിയാണ് റിസർവ് ബാങ്കിൻ്റെ ആദ്യ വനിതാ ഡെപ്യൂട്ടി ഗവർണർ. കറൻസി നോട്ടുകളിൽ ഒപ്പുവെക്കുന്നത് ആരാണ്? റിസർവ് ബാങ്ക് ഗവർണറാണ്. ഒരു രൂപ നോട്ട് ഒഴികെ മറ്റെല്ലാ കറൻസി നോട്ടുകളിലും ഒപ്പുവെക്കുന്നത് റിസർവ് ബാങ്ക് ഗവർണറാണ്. ഒരു രൂപ നോട്ടിൽ ഒപ്പുവെക്കുന്നത് കേന്ദ്ര ധനകാര്യ സെക്രട്ടറിയാണ്. ഒരു രൂപ നോട്ടും നാണയങ്ങളും പുറത്തിറക്കുന്നത് കേന്ദ്ര ധനകാര്യ മന്ത്രാലയമാണ്. Reserve bank of India note നിർമ്മാണം ആരംഭിച്ചത് ഏത് വർഷത്തിലാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലാണ് reserve bank of India note നിർമ്മാണം ആരംഭിച്ചത്. ഇന്ത്യൻ കറൻസി നോട്ടിൽ ഒപ്പുവെച്ച ആദ്യ റിസർവ് ബാങ്ക് ഗവർണർ ആരാണ്? James Taylor. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് മുതൽ നാൽപ്പത്തി മൂന്ന് വരെ റിസർവ് ബാങ്ക് ഗവർണറായിരുന്ന ജെയിംസ് ടൈലറാണ് ഇന്ത്യൻ കറൻസി നോട്ടിൽ ഒപ്പുവെച്ച ആദ്യത്തെ റിസർവ് ബാങ്ക് ഗവർണർ. റിസർവ് ബാങ്കിൻ്റെ ചിഹ്നം എന്താണ്? എണ്ണപ്പനയും കടുവയും, പാം ട്രീ ആൻഡ് ടൈഗർ, അതാണ് റിസർവ് ബാങ്കിൻ്റെ ചിഹ്നം. വായ്പകളുടെ നിയന്ത്രകൻ എന്നറിയപ്പെടുന്ന ബാങ്ക് ഏതാണ്? റിസർവ് ബാങ്കാണ് വായ്പകളുടെ നിയന്ത്രകൻ എന്നറിയപ്പെടുന്ന ബാങ്ക്. ബാങ്കുകളുടെ ബാങ്ക് എന്നറിയപ്പെടുന്നത് അതും റിസർവ് ബാങ്ക്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ ബാങ്കുകളുടെ അവസാന രക്ഷകനായി പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് റിസർവ് ബാങ്കിനെ ബാങ്കുകളുടെ ബാങ്ക് എന്ന് വിളിക്കുന്നത്. റിസർവ് ബാങ്കിൻ്റെ ചുമതലകൾ: കറൻസി നോട്ടുകൾ അച്ചടിക്കുക, ബാങ്കുകളുടെ ബാങ്കായി പ്രവർത്തിക്കുക, വായ്പ നിയന്ത്രിക്കുക, സാമ്പത്തിക കാര്യങ്ങളിൽ ഗവൺമെൻറ്റിനെ ഉപദേശിക്കുക, അന്താരാഷ്ട്ര നാണയനിധിയിൽ ഇന്ത്യയെ പ്രതിനിധീകരിക്കുക, ഇന്ത്യൻ കറൻസിയുടെ വിനിമയ മൂല്യം സ്ഥിരമായി നിലനിർത്തുക, ബാങ്കുകളുടെ നടപടിക്രമങ്ങൾക്കുള്ള മാനദണ്ഡങ്ങൾ നിശ്ചയിക്കുക, ബാങ്കിംഗ് സംവിധാനത്തിൽ ജനങ്ങൾക്കുള്ള വിശ്വാസ്യത നിലനിർത്തുക, വിദേശ വിനിമയം നിയന്ത്രിക്കുക തുടങ്ങിയവയാണ് റിസർവ് ബാങ്കിൻ്റെ ചുമതലകൾ. റിസർവ് ബാങ്കിൻ്റെ ചിഹ്നത്തിൽ കാണുന്ന മൃഗം ഏതാണ്? കടുവയാണ് റിസർവ് ബാങ്കിൻ്റെ ചിഹ്നത്തിൽ കാണുന്ന മൃഗം. റിസർവ് ബാങ്ക് ചിഹ്നത്തിൽ കാണുന്ന വൃക്ഷം ഏതാണ്? എണ്ണപ്പനയാണ് റിസർവ് ബാങ്കിൻ്റെ ചിഹ്നത്തിൽ കാണുന്ന വൃക്ഷം. കേരളത്തിൽ റിസർവ് ബാങ്കിൻ്റെ ശാഖകൾ സ്ഥിതി ചെയ്യുന്നത് എവിടെ? തിരുവനന്തപുരത്തും കൊച്ചിയിലും റിസർവ് ബാങ്ക് ശാഖകളുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ നോട്ട് നിരോധനം നടപ്പിലാക്കിയ കാലത്ത് റിസർവ് ബാങ്ക് ഗവർണർ ആരായിരുന്നു? ഊർജിത് പട്ടേലായിരുന്നു രണ്ടായിരത്തി പതിനാറിൽ നോട്ട് നിരോധനം നടപ്പിലാക്കിയപ്പോൾ റിസർവ് ബാങ്കിൻ്റെ ഗവർണർ.